ഈ രണ്ട് മൂന്ന് ദിവസമായി സാമൂഹ്യ മാധ്യമത്തിൽ ഭയങ്കരമായ വാർത്ത വരുന്നു. ദേ ഈ ദൃശ്യങ്ങൾ കാണിച്ചുകൊണ്ടാണ്, വേറൊന്നുമല്ല. വയനാട് ഇങ്ങനെ സാധനങ്ങൾ മൊത്തം കെട്ടിക്കിടക്കുന്നു, അവിടെ എല്ലാം നിറഞ്ഞ് നിറഞ്ഞ് മതിയായി മുഴുത്ത് അധികമായി അങ്ങനെ കിടക്കുന്നു ഇങ്ങനെ കിടക്കുന്നു പറഞ്ഞ് ആരോ ഒരു യൂട്യൂബറോ വീഡിയോക്കാരനോ പോയി എടുത്തിട്ടതാണ്. സെൻറ്റ് ജോസഫ് കോളേജിൽ എന്തോ ഇങ്ങനെ കിടക്കുന്നു എന്ന് പറഞ്ഞിട്ട്. സന്തോഷം, ഒത്തിരി കിട്ടട്ടെ അവർക്ക്. ഈ സംഭവം നടന്നപ്പോഴേ എനിക്കൊരു കാര്യം ഉറപ്പായിരുന്നു. കാരണം ഇത് മലബാർ മേഖലയിലായതുകൊണ്ടും വയനാടിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണിത് സംഭവിച്ചതുകൊണ്ടും പിന്നെ ഇത്ര മാരകവും ദാരുണവുമായൊരു ദുരന്തമായതുകൊണ്ടും ഈ കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം ആ ഭാഗത്തൊക്കെയുള്ള മനുഷ്യർ അവരുടെ ചങ്ക് പറിച്ചങ്ങ് കൊടുക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അവർ നിറയെ കൊടുത്തു കാണും. മുലപ്പാൽ മുതൽ അങ്ങ് എന്താ പറയേണ്ടത് മുളയാണി വരെ വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞ് ജനങ്ങളൊപ്പം കൂടി കൊണ്ടുവന്ന് കൊടുത്തതാണ് ഈ സംഗതി. നല്ലത് തന്നെ. പക്ഷേ ഇത് കണ്ട് കുറേ ആളുകൾ നമുക്കിങ്ങനെ അയച്ചിട്ട് ഒന്ന് മതിയാക്കുന്ന രീതിയിൽ അങ്ങ് നിറഞ്ഞ് കവിഞ്ഞതുപോലെ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ചിരിയാണ് വരുന്നത്. എന്തെന്നറിയോ, ഇപ്പോൾ ഇതിൽ കാണിച്ചിരിക്കുന്ന പച്ചക്കറിയൊക്കെ എന്നേ കഴിഞ്ഞ് കാണും, കുടിവെള്ളമൊക്കെ എന്നേ കഴിഞ്ഞ് കാണും. ഈ ഡ്രസ്സും തുണിയും ഒക്കെ പുതിയതാണെങ്കിൽ അവർക്ക് എത്ര കാലം വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി അത് മാത്രമല്ല, ഈ ഒഴുകി മരിച്ചു പോയവർക്കും അതിൽ ജീവൻ തിരിച്ചു കിട്ടിയവർക്കും മാത്രമല്ലാതെ മരണതുല്യമായി ജീവിക്കുന്ന, നാരകീയമായി ജീവിക്കുന്ന എത്ര മനുഷ്യരുണ്ട് അതിൻ്റെ പരിസരങ്ങളിൽ, ഈ പ്ലാന്റേഷനുകളിൽ, ഉടുതുണിക്ക് മറുതുണിയില്ലാതെ. അവർ ലാൻഡ് സ്ലൈഡ് ഉണ്ടായി മരിച്ചില്ലെന്നേ ഉള്ളൂ, ജീവിതം മരണതുല്യമാണ്. ഈ പറഞ്ഞ അവർക്കൊക്കെ ഇത് ഉപയോഗിക്കാൻ കൊടുക്കാം ഇവർക്ക് മതിയായെങ്കിൽ. പിന്നെ വീട്ടുപാത്രങ്ങളോ സാധനങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇവർക്ക് വാടക വീടുകളിലേക്കോ ക്യാമ്പുകളിലേക്കോ ഒക്കെ പോകുമ്പം അതും പറ്റും. നമ്മുടെയൊക്കെ ഒരു വീടുകളിൽ എത്ര സാധനം ഇരിപ്പുണ്ട്, ഒന്ന് ചുമന്ന് പുറത്തേക്ക് ഇറക്കി വെച്ച് നോക്കിയേ, ഒരു ചെറിയ പാണ്ടിലോറിയിൽ കൊള്ളുന്ന സാധനം കാണും. അപ്പോൾ അതുകൊണ്ട് ഇത് കണ്ടങ്ങ് കയ്യും കാലും ഇട്ടടിച്ച് അങ്ങ് അവർക്ക് ഒത്തിരിയായി ഒത്തിരിയായെന്നും പറഞ്ഞ് നിലവിളിക്കുന്ന വിശാല ഹൃദയരോടാണ് പറയാനുള്ളത്. നമ്മളൊക്കെ സമ്പാദിക്കുമ്പോഴും സാമ്പത്തികമുള്ളവനങ്ങോട്ട് നേടുമ്പോഴും ഒന്നും നമുക്കിത് മതി മതി എന്നുള്ള വെപ്രാളമില്ലല്ലോ. അത് പോരട്ടെന്നല്ലേ പറയുന്നത്. നമ്മൾ റിട്ടയർ ആയെങ്കിൽ ഇനി നമ്മുടെ രണ്ട് മൂന്ന് മക്കളെയും വരുമാനമുള്ളവരാക്കി തീർക്കണം, ആ മരുമക്കളെയും വരുമാനമുള്ളവരാക്കി തീർക്കണം. പറ്റുമെങ്കിൽ കൊച്ചുമക്കൾ പ്രസവിക്കുമ്പോഴേ ജോലിയോടെ ജനിക്കണം, അല്ലെങ്കിൽ കച്ചവടവുമായി ജനിക്കണം. പോരട്ടെ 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 എന്നുള്ള വെപ്രാളത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ പിന്നെ അതിനകത്ത് ഇത് കണ്ടിട്ടങ്ങ് മതിയാക്ക് മതിയാക്കെന്നും പറഞ്ഞ് കൈയടിക്കുന്ന കുറേ പേരുണ്ട്. പിന്നെ മറ്റു ചിലരുണ്ട് എല്ലാവരോടും പറയുന്നുണ്ട് പുതിയത് മതിയെന്നൊക്കെ. എന്നാലും ചിലർ ഇത് കണ്ടിട്ടും വിളിച്ചിട്ട് പറയുമ്പോൾ ഒരു കാര്യം കൂടി ചേർത്ത് പറയുമ്പോഴാണ് ഇത് പറയണമെന്ന് തോന്നിയത്. വേറൊന്നുമല്ല, ചിലർ വിളിച്ചിട്ട് പറയും ഇത് മോൻ്റെതാണ്, മോൻ ഐക്യരാഷ്ട്രസഭയിൽ ജോലിയാണ്, അതുകൊണ്ട് അവൻ ഉപയോഗിച്ച അമ്പത് ഉടുപ്പുകളുണ്ട്. അങ്ങനെ ഐക്യരാഷ്ട്രസഭയിൽ ജോലിയുണ്ടായാലും അന്താരാഷ്ട്ര ജോലിയുണ്ടായാലും അടുക്കളയിൽ ജോലിയായാലും തെരുവിൽ ജോലിയായാലും ഉപയോഗിച്ചതൊക്കെ ഉപയോഗിച്ചത് തന്നെയാണ്. അതിനകത്തൊന്നും നമ്മൾ നിർബന്ധമായി അതെല്ലാം കൂടെ കൊണ്ടുവന്ന് ഡംപ് ചെയ്ത് കൊടുക്കാനുള്ള ഒരു സ്ഥലമാക്കി അതിനെ മാറ്റരുത്. ഏതായാലും അതുകൊണ്ട് നിങ്ങൾ നിലവിളിക്കാതെ വെപ്രാളം പിടിക്കാതെ ഈ തെക്കൻ മേഖലയിലൊക്കെയുള്ള ഒരുപാട് മനുഷ്യരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് ഇളകുന്നത് ഇതുപോലെയുള്ള ദാരുണമായ സംഗതികൾ കാണുമ്പോഴാണ്. തെക്കും വടക്കുമൊക്കെ അങ്ങനെ തന്നെ, അങ്ങനെയുള്ളവരുണ്ട്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഇളകി വരുന്നത് വാങ്ങിച്ച് പാവപ്പെട്ടവർക്ക് കൊടുക്കാം, ഒരുപാട് പേരില്ലേ. അപ്പോൾ അതുകൊണ്ട് അതിനങ്ങ് ബഹളം വെച്ച് അവിടെ അങ്ങ് മുഴുത്ത അധികം വന്ന് നിറഞ്ഞ് ഒഴുകി എന്ന് പറഞ്ഞിങ്ങനെ നിലവിളിക്കുന്നത് എന്തിനാ? സമാധാനമായിട്ട് ഒന്ന് ഉറങ്ങ്. നമ്മൾ സാറിൻ്റെ നാടൻ ഭാഷയെ പറയുന്ന പോലെ അടങ്ങസുമാ, ഒന്ന് അടങ്ങ്, ഒരു പൊടിക്കെന്നടങ്ങ്.